ദീപാവലിയുടെ ഇവിടെ 10 ദിവസം അവധിയുണ്ട് കേട്ടോ. അപ്പോൾ 10 ദിവസം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ പോയി. ചില സ്കൂൾ 1-2 ദിവസം മുന്നേ തുറന്നു, അവർക്ക് ഇന്നാണ് കേട്ടോ സ്കൂൾ തുറക്കുന്നത്. അവധി ആയതുകൊണ്ട് രാത്രി ഒത്തിരി ലേറ്റായിട്ടാണ് കിടക്കുന്നതും അതുപോലെ തന്നെയാണ് രാവിലെ ഒത്തിരി ലേറ്റായിട്ടാണ് എണീക്കുന്നതും. ഞാനും കണക്ക് തന്നെയാണ്. എന്നാലും അവരൊരു 10-11 മണിയെങ്കിലും ആവും എണീക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്ന് വിളിച്ചുണർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് ചായയൊക്കെ വെച്ചിട്ട് ഇന്ന് ഇടിയപ്പം ദോശയ്ക്കുള്ള മാവൊക്കെ തീർന്നു പോയി. ഇടിയപ്പവും കിഴങ്ങേറിയാക്കാന്ന് വിചാരിച്ചേ. ഞാൻ ഈ ഉപയോഗിക്കുന്ന സേവനാഴി കുറേ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്, നല്ലതാണ് കേട്ടോ. ഇടയ്ക്ക് സ്പ്രിങ് ഉള്ളത് ഞാൻ വാങ്ങിച്ചിരുന്നു, അത് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോയേ. ഇതുപോലത്തെ സേവനാഴി ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ മുകളിൽ ലിങ്ക് കൊടുത്തേക്കാവേ. അതിനിടയ്ക്ക് കിഴങ്ങേറി റെഡിയാക്കി തനക്കുട്ടി റെഡിയായി വന്നപ്പോൾ അവൾക്ക് കാപ്പിയൊക്കെ കൊടുത്ത് അവളെ കഴിക്കാനായിട്ട് ഇരുത്തി. എന്നിട്ട് ലഞ്ച് ബോക്സിൽ ഇന്ന് ഇവിടെ കൊണ്ടുപോകുമ്പോൾ പിള്ളേർ പറയും വെളുത്ത ചൗമീനാണോ, അതായത് നൂഡിൽസ് ആണോ കൊണ്ടുവന്നേന്ന്. അവർക്കിതൊന്നും അറിയൂലല്ലോ. അപ്പോൾ പിന്നെ ഇടിയപ്പം അവർക്ക് കൊടുത്തിട്ട് അവർ ഡെയിലി കൊണ്ടുവരുന്ന റൊട്ടി കാത്തൂട്ടി വാങ്ങിച്ച് കഴിക്കും. തനൂട്ടിക്കും അങ്ങനെ തന്നെയാണ്, ഇടയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കുമെന്ന് പറയുന്നേക്കാം. അപ്പോൾ ഇടിയപ്പം രണ്ടുപേർക്കും വെച്ചു. പിന്നെ രണ്ടുപേർക്കും കിഴങ്ങ് കറി. തനുക്കുട്ടിക്കാണെങ്കിൽ ഇതിന്റെ കൂടെ മുട്ടക്കറിയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. സ്കൂളിൽ മുട്ട അങ്ങനെ കൊടുത്തുവിടാൻ പാടില്ല, എന്നാലും ഞാൻ പകുതി ആരും കാണാതെ ദോശയൊക്കെ ആണെങ്കിൽ അതിനകത്താക്കി ഞാനങ്ങ് വെച്ചു കൊടുക്കും. പാവം അവിടെ ചെന്നങ്ങ് കഴിക്കട്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രണ്ടുപേരുടെ ബോട്ടിലിൽ വെള്ളമൊക്കെ നിറച്ചു. ഇന്ന് ചെറിയൊരു മടി ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോയി.